അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
മെഹന്തി ആർട്ടിസ്റ്റിനെ, ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെയാണ് ഇവർ വിളിക്കുന്നത്.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
നിഷാന.
നല്ല പേര്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ചേച്ചി എല്ലായിടത്തും ഇടും മെഹന്തി. തൊട്ടടുത്തിരിക്കുന്ന ആർജെ അഞ്ജലിയുടെ മുഖരിക്ക് നോക്കിയേ.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
നിന്റെ തന്തയെ വിളിച്ചോണ്ട് കാണിക്കണം. പറഞ്ഞു കേട്ടോ.
തൊട്ടടുത്തോണ്ട് ഇളിച്ചോണ്ടിരിക്കുന്ന ആർജെ അഞ്ജലി ഇതെല്ലാം കേട്ട് ഇളിച്ചോണ്ട് തന്നെ ഇരിക്കുന്നു.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഫിയാൻസിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുണ്ടിയിലിട്ട് കൊടുക്കാനാണ് പറയുന്നത്. എന്ത് മെഹന്തി?
പരമനാറി പട്ടി കഴിവരടാ മോളെ.
ഈ മെഹന്തി കുണ്ടിയിലാണോ ഇവിടെ ഇടുന്നത്?
ഇത് പുതിയ സ്റ്റൈലാ, പുതിയ ഫാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
എന്തുവാടെ ഇത്? ഇതാണോ പ്രാങ്ക്? ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ഏറ്റവും വൃത്തികേടുകൾ വിളിച്ച് പറയുന്നതിനാണ് പ്രാങ്ക് എന്ന് പറയുന്നത്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
ആ സ്ത്രീയുടെ മാന്യത കൊണ്ട് തെറി പറയാതെ അവർ ആ കമന്റ്, ആ ഒരു ഇത് കോള് ഡിസ്കണക്ട് ചെയ്തിട്ട് പോയി. അതിനാണ് ഈ കൊലച്ചിരി ഒരു ചിരിക്കുന്നത്.
ഇനി ഇത് ആവർത്തിക്കരുത്.
മല്ലയാ, ഞാൻ പോവേണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.